നമസ്തേ, Vedapushpamത്തിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. നമ്മൾ അഥർവവേദത്തിലെ വാണിജ്യ സൂക്തത്തെക്കുറിച്ചാണ് പഠിക്കുന്നത് അല്ലേ? കഴിഞ്ഞ മൂന്ന് മന്ത്രങ്ങളെക്കുറിച്ച് നമ്മൾ പഠിച്ചു കഴിഞ്ഞു. ഇന്ന് നമ്മൾ നാലാമത്തെ മന്ത്രത്തിലേക്ക് പ്രവേശിക്കുകയാണ്. ഞാൻ പലതവണ പറഞ്ഞു, ഈ മന്ത്രം ഒരിക്കലും മറ്റൊരു സ്ഥലത്തും വന്നിട്ടില്ല. അതുകൊണ്ട് തന്നെ നിങ്ങൾക്കത് പിന്നെ വളരെ എന്താ പറയുക, മലയാളത്തിൽ ആദ്യമായിട്ട് കിട്ടുന്നു എന്ന സന്തോഷവും ഭാഗ്യവും നമുക്കുണ്ട് ഇതിൻ്റെ കാര്യത്തിൽ. ഈ നാലാമത്തെ മന്ത്രത്തിൻ്റെ ഋഷിയും പണ്യകാമോ അഥർവാ ഋഷി ഷഡ്പദാ ബൃഹതീ ഗർഭ വിരാട് അത്യഷ്ടി ഛന്ദഃ എന്ന് പറയുന്ന ഛന്ദസ്. ഛന്ദസ് വളരെ രസകരമായ ഒരു ഛന്ദസ്സാണ്. ഷഡ്പദാ ബൃഹതീ ഗർഭ വിരാട് അത്യഷ്ടി ഛന്ദസ് എഴുതി കാണിക്കുന്നുണ്ട്. ഷഡ്പദാ ബൃഹതീ ഗർഭ വിരാട് അത്യഷ്ടി ഛന്ദഃ. പ്രപണഃ വിക്രയശ്ച ദേവത. ദേവത ആരാണ്? പ്രപണഃ വിക്രയശ്ച ദേവത. ദേവത പ്രപണഃ വിക്രയശ്ച ദേവത. ഓം ഇമാമഗ്നേ ശരണിം മീമൃഷോ നോ യമധ്വാനമഗാമദൂരം ശുനം നോ അസ്തു പ്രപണോ വിക്രയശ്ച പ്രതിപണഃ ഫലിനം മാ കൃണോതു ഇദം ഹവ്യം സംവിധാനൗ ജുഷേധാം ശുനം നോ അസ്തു ചരിതമുദ്ധിതം ച. കുറച്ച് ദീർഘമായ ഒരു മന്ത്രമാണ്. ഞാനൊന്ന് കൂടി ചൊല്ലാം. ഓം ഇമാമഗ്നേ ശരണിം മേ മൃഷോ നോ യമധ്വാനമഗാമദൂരം ശുനം നോ അസ്തു പ്രപണോ വിക്രയശ്ച പ്രതിപണഃ ഫലിനം മാ കൃണോതു ഇദം ഹവ്യം സംവിധാനൗ ജുഷേധാം ശുനം നോ അസ്തു ചരിതമുദ്ധിതം ച. വീണ്ടും ഒരിക്കൽ കൂടി ചൊല്ലാം. ഓം ഇമാമഗ്നേ ശരണിം മീമൃഷോ നോ യമധ്വാനമഗാമദൂരം ശുനം നോ അസ്തു പ്രപണോ വിക്രയശ്ച പ്രതിപണഃ ഫലിനം മാ കൃണോതു ഇദം ഹവ്യം സംവിധാനൗ ജുഷേധാം ശുനം നോ അസ്തു ചരിതമുദ്ധിതം ച. അഥർവത്തിലെ ഈ മൂന്നാം കാണ്ഡത്തിലുള്ള 15-ാമത്തെ വാണിജ്യ സൂക്തം എന്ന പേരിൽ അറിയപ്പെടുന്ന ഈ സൂക്തത്തിൻ്റെ നാലാമത്തെ മന്ത്രമാണ് നമ്മളിപ്പോൾ ചൊല്ലിയത്. അതിൻ്റെ അർത്ഥം പറയുമ്പോൾ അഗ്നേ അല്ലയോ അഗ്നേ, നഹ ഞങ്ങളുടെ, ഇമം ഈ, ശരണിം വ്രതലോപരൂപത്തിലുള്ള ഹിംസയെ, വ്രതലോപരൂപത്തിലുള്ള ഹിംസയെ, മീമൃഷ ക്ഷമിച്ചാലും, കാരണം അഗ്നിഹോത്രവും മറ്റും പോലുള്ള ബലി തുടങ്ങിയിട്ടുള്ള കാര്യങ്ങൾ ഒരു ബിസിനസ് ചെയ്യുന്ന സമയത്ത് യാത്ര ചെയ്യുമ്പോൾ ചെയ്യാൻ കഴിഞ്ഞോളുന്നില്ല. അപ്പോൾ വ്രതലോപം വരും. അതൊരു ഹിംസയായിട്ടാണ് കണക്കാക്കുക. അപ്പോൾ വ്രതലോപ രൂപത്തിലുള്ള ഹിംസയെ മീമൃഷ ക്ഷമിച്ചാലും എന്ന് ഭഗവാനോട് ഒരു വ്യവസായി അല്ലെങ്കിൽ വ്യാപാരി, ഒരു കച്ചവടക്കാരൻ പറയുകയാണ്. യം ദൂരം അധ്വാനം അഗാമ, യം ദൂരം അധ്വാനം അഗാമ, യം ദൂരം അധ്വാനം അഗാമ. യാതൊരു ദൂരസ്ഥിതമായ മാർഗത്തിലാണോ ഞങ്ങൾ വാണിജ്യത്തിനായി എത്തിച്ചേർന്നിരിക്കുന്നത് അവിടെ, ഏതൊരു ദൂരസ്ഥിതമായ മാർഗത്തിലാണോ വാണിജ്യത്തിനായി എത്തിച്ചേർന്നിരിക്കുന്നത് അവിടെ, നഹ ഞങ്ങളുടെ, പ്രപണഃ വിക്രയ ച, പ്രപണഃ വിക്രയ ച വാങ്ങലും വിൽക്കലുമെല്ലാം, ശുനം അസ്തു സുഖകരമായിരിക്കട്ടെ, ശുനം അസ്തു സുഖകരമായിരിക്കട്ടെ, ശുനം അസ്തു സുഖകരമായിരിക്കട്ടെ. പ്രതിപണഃ ഇടപാടുകൾ, പ്രതിപണഃ ഇടപാടുകൾ, പ്രതിപണഃ ഇടപാടുകൾ, മാ ഫലിനം കൃണോതു, മാ ഫലിനം കൃണോതു എന്നെ ലാഭമുള്ളവനാക്കി മാറ്റട്ടെ. മാ ഫലിനം കൃണോതു എന്നെ ലാഭമുള്ളവനാക്കി മാറ്റട്ടെ. അല്ലയോ ഇന്ദ്ര അഗ്നികളെ, അല്ലയോ ഇന്ദ്ര അഗ്നികളെ, സംവിധാനൗ കുടുംബത്തോടൊത്തുചേർന്ന് ഞങ്ങൾ അർപ്പിക്കുന്ന, കുടുംബത്തോടൊത്തുചേർന്ന് ഞങ്ങൾ അർപ്പിക്കുന്ന, ഇദം ഹവ്യം ജുഷേധാം ഈ ഹവിസ്സിനെ നിങ്ങൾ ഇരുവരും സേവിച്ചാലും, ഇദം ഹവ്യം ജുഷേധാം ഈ ഹവിസ്സിനെ നിങ്ങൾ ഇരുവരും സേവിച്ചാലും, നഹ ചരിതം ഞങ്ങളുടെ വ്യാപാര വ്യവഹാരവും, നഹ ചരിതം ഞങ്ങളുടെ വ്യാപാര വ്യവഹാരവും, നഹ ചരിതം ഞങ്ങളുടെ വ്യാപാര വ്യവഹാരവും, ഉദ്ധിതം ച അതിലുണ്ടാകുന്ന ലാഭവും, അതിലുണ്ടാകുന്ന ലാഭവും, ഉദ്ധിതം ച അതിലുണ്ടാകുന്ന ലാഭവും, ശുനം അസ്തു സുഖകരമായിരിക്കട്ടെ, സുഖദായകമായിരിക്കട്ടെ. ശുനം അസ്തു സുഖദായകമായി ഇരിക്കട്ടെ.
ഈ മന്ത്രത്തിൻ്റെ അർത്ഥം നമുക്ക് വ്യക്തമായി മനസ്സിലായി. ഒരു സാധാരണക്കാരനായ കച്ചവടക്കാരൻ, വ്യാപാരി അഗ്നിഹോത്രം സന്ധ്യാവന്ദനമൊക്കെ ചെയ്യുമ്പോൾ ധാരാളമായ ധനമുണ്ടാവും എന്നൊക്കെ പറഞ്ഞ ശേഷം ഈ മന്ത്രത്തിൽ പറയുന്നത്, നമ്മൾ ഈ ദൂരദേശങ്ങളിലൊക്കെ ഈ വാണിജ്യവുമായി ബന്ധപ്പെട്ട് യാത്ര ചെയ്യുമ്പോൾ വ്രതലോപം വരാനിടയുണ്ട്, അത് പുറത്തു തരണം, എന്നിട്ട് ഞങ്ങൾക്കതിൽ നിന്ന് ഈ പറയുന്ന നമ്മുടെ കച്ചവടവും കാര്യങ്ങളൊക്കെ വൃത്തിയായിട്ട് നടക്കണം എന്ന് പറയുന്നതിൻ്റെ ഒരു വിശദീകരണമാണ്. അത് ഈ വിശദീകരണത്തിൻ്റെ ഒക്കെ വളരെ വിശദമായി ഈ ഒരു ബിസിനസ് ടെക്നിക്ക് ഇക്കാര്യത്തിൽ ഈ സൂക്തത്തിലുണ്ട്. അത് നിങ്ങൾക്ക് പഠിക്കണമെന്ന് ആഗ്രഹമുണ്ടെങ്കിൽ തീർച്ചയായും ഞങ്ങളുടെ ഇമെയിലിൽ ബന്ധപ്പെടുക, ഞങ്ങളുടെ ഇവിടെ കൊടുത്തിരിക്കുന്ന ഫോൺ നമ്പറിൽ ബന്ധപ്പെടുക. ഞാനോ എൻ്റെ ടീമോ അതിനോട് തീർച്ചയായിട്ടും പ്രതികരിക്കുന്നതാണ്. ഒരിക്കൽ കൂടി ഞാൻ ഈ മന്ത്രം ചൊല്ലാം. ഓം ഇമാമഗ്നേ ശരണിം മീമൃഷോ നോ യമധ്വാനമഗാമദൂരം ശുനം നോ അസ്തു പ്രപണോ വിക്രയശ്ച പ്രതിപണഃ ഫലിനം മാ കൃണോതു ഇദം ഹവ്യം സംവിധാനൗജുഷേധാം ശുനം നോ അസ്തു ചരിതമുത്ഥിതം ച. അഗ്നേ, അല്ലയോ അഗ്നേ, നഹ ഞങ്ങളുടെ, ഇമം ഈ, ശരണിം വ്രതലോപരൂപത്തിലുള്ള ഹിംസയെ, മീമൃഷഃ ക്ഷമിച്ചാലും, യം ദൂരം അധ്വാനം അഗാമ യാതൊരു ദൂരസ്ഥിതമായ മാർഗത്തിലാണോ ഞങ്ങൾ വാണിജ്യത്തിനായിട്ട് എത്തിച്ചേർന്നിട്ടുള്ളത് അവിടെ, നഹ ഞങ്ങളുടെ, പ്രപണഃ വിക്രയ ച ഞങ്ങളുടെ വാങ്ങലും വിൽക്കലുമെല്ലാം, ശുനം അസ്തു സുഖകരമായിരിക്കട്ടെ, പ്രതിപണഃ ഇടപാടുകൾ, മാ ഫലിനം കൃണോതു എന്നെ ലാഭമുള്ളവനാക്കി മാറ്റട്ടെ. അല്ലയോ ഇന്ദ്ര അഗ്നികളെ, സംവിധാനവും കുടുംബത്തോടൊത്തുചേർന്ന് ഞങ്ങൾ അർപ്പിക്കുന്ന ഇതം ഹവ്യം ജുഷേധാം ഈ ഹവിസിനെ നിങ്ങൾ ഇരുവരും സേവിച്ചാലും, നഹ ചരിതം ഞങ്ങളുടെ വ്യാപാര വ്യവഹാരവും, ഉദ്ധിതം ച അതിലൂടെയുണ്ടാകുന്ന ലാഭവും, ശുനം അസ്തു സുഖകരമായിട്ട് സുഖദായകമായിട്ട് സുഖത്തെ നൽകുന്നവയായിട്ട് മാറട്ടെ എന്ന് പറയുകയാണ് ഈ മന്ത്രത്തിൽ ചെയ്യുന്നത്. അപ്പോൾ ഇന്ന് നമ്മൾ വേദപുഷ്പത്തിൽ വാണിജ്യസൂക്തത്തിലെ നാലാമത്തെ മന്ത്രമാണ് പഠിച്ചത്. വളരെ വിശദമായി തന്നെ വലിയൊരു മന്ത്രമാണിത്. അഥർവവേദത്തിലെ ഈ സൂക്തം മലയാളത്തിൽ വരുന്നത് ഇതാദ്യമായിട്ടാണ്. നമ്മുടെ യൂട്യൂബ് ചാനലിലാണിത് വരുന്നത് എന്ന സന്തോഷം നിങ്ങളുമായി പങ്കുവെക്കുന്നതിൽ സത്യം പറഞ്ഞാൽ വളരെ അതൊരു സന്തോഷമാണ് നിങ്ങളുമായിട്ട് പങ്കുവയ്ക്കുന്നത്. തീർച്ചയായും ഇത് നിങ്ങൾ ലൈക്ക് ചെയ്യണം, നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യണം, മറ്റുള്ളവരിലേക്ക് ഇത് ഷെയർ ചെയ്ത് കൊടുക്കണം. അങ്ങനെ നമുക്ക് നല്ല ഒരു വേദപ്രചാരണം സർവത്ര സർവവ്യാപിയായ ഭഗവാന്റെ വിജ്ഞാനത്തെ, ജ്ഞാനത്തെ സർവർക്കുമായി ദാനം ചെയ്യാൻ സാധിക്കുമാറാകട്ടെ എന്ന പ്രാർത്ഥനയോടുകൂടി Vedapushpam ഇവിടെ അവസാനിപ്പിക്കുകയാണ് ഇന്നത്തെ. എല്ലാവർക്കും നല്ലൊരു ദിവസം നേരുന്നു. നാളെ വീണ്ടും കാണാം. നമസ്തേ.